ജനാധിപത്യ പ്രക്രിയയിൽ യുവജനങ്ങൾക്ക് നിർണായക പ്രാധാന്യമാണുള്ളതെന്ന് കേന്ദ്ര സഹമന്ത്രി വി. മുരളീധരൻ. തിരുവനന്തപുരം ആറ്റിങ്ങലിൽ നമോ ന്യൂ വോട്ടേഴ്സ് സമ്മേളനത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന പശ്ചാത്തലത്തിലാണ് യുവമോർച്ച രാജ്യവ്യാപകമായി ഈ തരത്തിലുള്ള ഒരു സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനാധിപത്യ പ്രക്രിയ, ആ പ്രക്രിയയിൽ ജനങ്ങളുടെ പങ്കാളിത്തം വളരെ വലുതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കേണ്ടവരാണ് യുവാക്കളും അതോടൊപ്പം യുവതികളും ഒക്കെയായിട്ടുള്ള ആളുകൾ. അതുകൊണ്ട് ഭാരതീയ ജനതാ യുവമോർച്ച രാജ്യവ്യാപകമായി യുവാക്കളെ ജനാധിപത്യ പ്രക്രിയയുടെ പങ്കാളികളാക്കാൻ, യുവാക്കൾ ജനാധിപത്യ പ്രക്രിയയിൽ കൂടുതൽ സജീവമായി ഇടപെടുന്നു എന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള നടപടികൾ രൂപീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ആ നടപടികളുടെ ഭാഗമായിട്ടാണ് ഈ തരത്തിലുള്ള